Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ടിക് ടാക് ക്ലിപ്പാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റായിട്ട് വരുന്ന ഒരു ടിക് ടാക് ക്ലിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫോം ഷീറ്റിലാണ്, ഗ്ലിറ്റർ ഫോം ഷീറ്റിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ബട്ടർഫ്ലൈ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേപ്പറിൽ ഇതേപോലെ ഒരു ബട്ടർഫ്ലൈ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ വെച്ചിട്ടൊന്ന് വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ നമുക്ക് രണ്ട് ബട്ടർഫ്ലൈ ആണ് വേണ്ടത്. അതുപോലെ ഗ്ലിറ്റില്ലാത്ത ഫോം ഷീറ്റിൽ നമുക്ക് ഇതേപോലെ രണ്ടെണ്ണം വേണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഹോൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഒരേ രീതിയിൽ ഇതേപോലെ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോളിട്ടാലാണ് നമുക്ക് കുറച്ചും കൂടെ ഒരു ഭംഗി തോന്നുന്നത്, അതുകൊണ്ട് നമ്മൾ ഹോളിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് ബട്ടർഫ്ലൈയിലും നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗിൽറ്റില്ലാത്ത ഫോം ഷീറ്റിലാണ് രണ്ട് ബട്ടർഫ്ലൈ വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് സെയിം രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അയൺ ബോക്സിലൊന്ന് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചൂടിൽ തന്നെ ആക്കി കൊടുത്താൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നിന്നാൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ബട്ടർഫ്ലൈ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെയിനാണ് കേട്ടോ. നമുക്ക് ഗോൾഡൻ കളറിലുള്ള അതല്ലെങ്കിൽ സ്റ്റോൺസ് ആയാലും ബീഡ്സ് ആയാലും ഒക്കെ മതി കേട്ടോ. ഇതുപോലെ ഞാൻ ഒരു ചെയിനാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മുത്തുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് അറ്റത്തായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഹാങ്ങിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈയിൽ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഗ്ലിറ്റർ ഫോം ഷീറ്റ് കൊണ്ട് ചെയ്തിട്ടുള്ള ബട്ടർഫ്ലൈ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടിക് ടാക് ക്ലിപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഹെയർ ബോൾ ചെയ്യുകയാണെങ്കിലും ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ടിക് ടാക് ക്ലിപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ തന്നെയാണ് ഇതിനും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തന്നെ നമുക്കിത് മേക്ക് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.